നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ UAE നിന്നുള്ള ഒരു ഓഡിയോ ക്ലിപ്പുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഓഡിയോ ക്ലിപ്പ് എന്താണ് എന്ന് നിങ്ങളെ കേൾപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. ആലപ്പുഴ നടുക്കിയ രണ്ട് കൊലപാതകങ്ങളെ കുറിച്ചിട്ട് നമുക്കറിയാം. ഒന്ന് ഷാൻ, രഞ്ജിത് ശ്രീനിവാസൻ. രണ്ടുപേരും രണ്ട് വ്യത്യസ്ത പാർട്ടികളുടെ ആൾക്കാരാണ്. പക്ഷേ ഈ രണ്ടുപേരും അവർ മരിച്ചതാണ് എന്ന് പോലും ഒരു പക്ഷേ ചിലപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും അറിയാൻ സാധ്യതയില്ല. എന്തായാലും ഈ രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയതിന്റെ പേരിൽ 15ഓളം പ്രതികൾ അവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തുകയും അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. ശ്രീനിവാസനെ കൊല്ലുന്നതിന് മുമ്പ് ആദ്യം ഇവിടെ കൊല ചെയ്യപ്പെടുന്നത് ഈ പറഞ്ഞ ഷാനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കേസിലുള്ള പ്രതികളെല്ലാം ഇപ്പൊ നല്ല സുഖസുന്ദരമായിട്ട് നാട്ടിൽ കല്യാണമൊക്കെ കഴിച്ചാൽ നല്ല സുഖം അടിപൊളിയായിട്ടുള്ള ജീവിതമാണ് നയിക്കുന്നത്. അപ്പം സംഘികൾക്കെതിരെ കൊടുത്തിരിക്കുന്ന കുറ്റപത്രം ദുർബലമാണ്, അല്ലെങ്കിൽ അവരുടെ കേസുകൾ നടക്കുന്നില്ല എന്ന തരത്തിലും ഈ ഷാനെ കൊലപ്പെടുത്തിയ കേസിലും വത്സൻ തില്ലങ്കേരിയെ പോലുള്ള കൊടിയ തീവ്രവാദ ആശയം ഉൾക്കൊള്ളുന്ന ഇവർക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ട് എന്ന് SDPIയുടെ നേതാക്കളായിട്ടുള്ള ഈ അഷ്റഫ് മൗലവിയും അവിടെ മൗലവിയും PK ഉസ്മാനുമൊക്കെ പല വേദികളിലും അവർ പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പൊ ഈ രഞ്ജിത് ശ്രീനിവാസന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ 15 പ്രതികളെ ശിക്ഷിച്ചപ്പോഴത്തേക്ക് ഇവരുടെ നേതാക്കന്മാരും മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് ഒരുപാട് പ്രസ്താവനകളും വാർത്തകളൊക്കെ കൊടുത്തിരുന്നു. അതിനകത്ത് ഈ വത്സൻ തില്ലങ്കേരിനെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ പരാമർശം നടത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ UAE, പ്രത്യേകിച്ച് നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ ഈ മലയാളികളോട് അറബികൾക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിലും ഭയങ്കര താല്പര്യവും പ്രിയമൊക്കെയാണ്. അപ്പൊ ഈ സംഘികൾ എവിടെ പോയാലും അവന്റെ തനി ചാണാൻ ഗുണം കാണിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പല ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുകൊണ്ട് ആ മതത്തെക്കുറിച്ചിട്ടും മതത്തിന്റെ വിശ്വാസങ്ങളെ കുറിച്ചിട്ടൊക്കെ വളരെ തെറ്റായ രീതിയിൽ സന്ദേശങ്ങൾ അയക്കുകയും പോസ്റ്റുകളൊക്കെ ഇടുകയും ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇന്നും അവിടുത്തെ നിയമപ്രകാരം ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ഷാന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ വിധി പുറത്തു വന്നപ്പോഴത്തേക്ക് UAE നിന്നുള്ള ഈ സ്വയം സേവാ സംഘത്തിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വർഗീയവാദി ഒരു സന്ദേശം ഇവരുടെ ഗ്രൂപ്പിൽ അയച്ചു. എന്നാൽ ആ ഒരു സന്ദേശം അത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത് ലീക്കായതിനു ശേഷം ഈ സംഖ്യകളുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. കാര്യം എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ട് ആദ്യമൊക്കെ ഭയങ്കര രീതിയിലുള്ള കീർബാണങ്ങളൊക്കെ അങ്ങോട്ട് തട്ടി അങ്ങോട്ട് വിടും. തട്ടി അങ്ങോട്ട് വിട്ടതിന് ശേഷം പിന്നെ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സവർക്കറിന്റെ മറ്റേ ചെരുപ്പ് താങ്ങിയും അല്ലെ ഷൂ നക്കിയിട്ടുള്ള ആ പ്രവർത്തനവും മാപ്പി ചോദിക്കലും ഇരക്കലൊക്കെ ആയിരിക്കും. അങ്ങനെ പല സംഭവങ്ങളും നമ്മൾ ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ മലയാളികളെ നാണം കെടുത്തുകയും അപമാനിക്കുകയും ചെയ്തിട്ടുള്ള ഇതുപോലെ വൃത്തികെട്ടവന്മാരെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ മാപ്പരക്കലും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു കീർവാണമൊക്കെ മുഴക്കിയതിന് ശേഷം അവസാനം ഇതിന്റെ ക്ലൈമാക്സ് പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ സാധനത്തിന് അവിടെയുള്ള ആൾക്കാർ പിടിച്ചിട്ടുണ്ട്. പിടിച്ചതിന് ശേഷം പിന്നെ മാപ്പും കോപ്പും വരുന്നുകൊണ്ട് വരുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ ഒരു ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊണ്ടൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ആ ഓഡിയോ ക്ലിപ്പിൽ ഈ പറയുന്ന സ്വയം സേവാ സംഘം, അതായത് രാജ്യത്തിന്റെ ഉന്നമനത്തിനും വേണ്ടി രാജ്യത്തിന്റെ സ്വയം സേവകർ അവകാശപ്പെടുന്ന രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഇവന്മാർ, ഈ നാറികൾ എന്താണ് പറയുന്നതെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കേട്ടു നോക്കുക.
അങ്ങനെയെങ്കിൽ കൂടുതൽ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കേണ്ടി വരും. അപ്പോൾ ചെയ്യേണ്ടത്, എവിടെയാണോ കൊട്ടേണ്ടത് അവിടെ കൊട്ടുക. ഇവർ നമ്മുടെ സംസ്ഥാനതല നേതാക്കന്മാരെ ലക്ഷ്യമിടുമ്പോൾ ഇന്നലെ ഒരു നേതാവ് SDPIയുടെ നിരന്തരം കുരയ്ക്കുന്നുണ്ടായിരുന്നു വത്സൻ തില്ലങ്കേരിക്ക് എതിരായിട്ട്. അത്തരം നാവുകളാണ് നിശ്ചലമാക്കേണ്ടത്. എല്ലാ ചാനലുകളിലും തെരുവ് നായെ പോലെ കുരയ്ക്കുന്നുണ്ടായിരുന്നു ഒരുത്തൻ. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഏതാണ്ട് ഒരു പദവിയിലിരിക്കുന്ന ഒരു സുഡാപ്പി, അവനെയൊക്കെയാണ് നിർജീവമാക്കേണ്ടത്. എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ നമുക്ക് നഷ്ടപ്പെടുന്നത് വിലമതിക്കാനാവാത്ത ജീവനുകളാണ്. ഓരോ സ്വയം സേവകൻ്റെയും ജീവൻ. അപ്പോൾ ചോദിക്കും, മറുഭാഗത്ത് കൊല്ലപ്പെട്ട സുഡാപ്പികൾക്ക് ഈ രാഷ്ട്രത്തിനോട് യാതൊരു പ്രതിബദ്ധതയും കൂറും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ മരണപ്പെട്ടത് ഈ രാഷ്ട്രത്തിന് ഒരു നഷ്ടമില്ല. ഭൂമിക്ക് ഭാരം കുറഞ്ഞു കിട്ടും, അത്രയേ ഉള്ളൂ. പക്ഷെ ഒരു സ്വയം സേവകൻ അങ്ങനെയല്ല. ശരിയാണ്. ഇന്ന് സംഘപരിവാറിൻ്റെ നേതൃനിരയിൽ നിൽക്കുന്ന ആൾക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് ജിഹാദികൾ കേരളത്തിൽ കൃത്യമായ വിവരശേഖരണം നടത്തിയിരിക്കാം. പല വേദികളിലും SDPIയുടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതാക്കന്മാർ പ്രസംഗത്തിനിടയ്ക്ക് പരാമർശിച്ചിട്ടുള്ള വിഷയമാണ്. ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം ഇവിടുത്തെ സംഘപരിവാറുകാർ എവിടെ പോകുന്നു, എന്ത് ജോലി ചെയ്യുന്നു, അയാളുടെ കുടുംബാംഗങ്ങൾ എവിടെയൊക്കെ ഉണ്ടെന്ന്. ഇത് കൃത്യമായ കണക്ക് അവർ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ ആലപ്പുഴയിൽ കണ്ടത്. ആലപ്പുഴയിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്ത സ്ഥലത്ത് പോയിട്ട് ഒരു സംസ്ഥാന തലത്തിലുള്ള ഒരു നേതാവിനെ വീട്ടിൽ കയറി കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ വെച്ച് നിഷ്ഠൂരമായിട്ട് കൊല ചെയ്തു എന്ന് പറഞ്ഞാൽ സംഘപരിവാർ നേതൃത്വത്തിനിടയിൽ പോലും ഒരു അങ്കലാപ്പുണ്ടാക്കാൻ പോകുന്ന ആക്രമണമാണ് അവിടെ നടത്തിയിരിക്കുന്നത്. സംഘപരിവാറിന് പറ്റിയൊരു പാളിച്ച കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു നിസ്സംഗത, അസ്വസ്ഥത ജനിപ്പിച്ചിട്ടുണ്ട്. പ്രവർത്തകരുടെ ഉൾത്തുടിപ്പുകളെ മനസ്സിലാക്കാനായിട്ട് നേതൃത്വത്തിന് കഴിയാതെ പോയി. ഞാനിതൊക്കെ പറയുന്നത് നേതൃത്വത്തിനെ കുറ്റപ്പെടുത്താനല്ല. നമ്മിൽ തന്നെ എത്ര പേരാണെന്ന് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി നിരത്തിലിറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ളത്. പഴയ കാലമല്ല, വലിയ മാറ്റം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ പിണറായി വിജയൻ തന്നെയും പിണറായി വിജയൻ്റെ പോലീസും CPM ഒക്കെ ചുക്കാൻ പിടിച്ചുകൊണ്ടാണ് സംഘപരിവാറിനെതിരെ ഇത്തരം നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ അരങ്ങേറുന്നത്. ഒരു കാലഘട്ടത്തിൽ CPM നേരിട്ട് നടത്തിയിരുന്ന കാര്യം ഇന്ന് CPM SDPI വഴി നടപ്പിലാക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ തങ്ങൾ പുണ്യവാളന്മാരാണെന്ന് വരുത്തി തീർക്കുകയും CPM സംഘപരിവാറും SDPIയും തമ്മിലാണ് ഇവിടെ പ്രശ്നമെന്ന് വരുത്തി തീർക്കുക, സംഘപരിവാറിനെ കരിവാരി തേക്കുക, ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ നമുക്ക് നഷ്ടപ്പെടുന്നത് വിലമതിക്കാനാവാത്ത ജീവനുകളാണ്. ഓരോ സ്വയം സേവകൻ്റെയും ജീവൻ, കുടുംബത്തിനുണ്ടാവുന്ന നഷ്ടം, സംഘടനയ്ക്കുണ്ടാവുന്ന നഷ്ടം, അത് തീർത്താൽ തീരാത്ത നഷ്ടം തന്നെയാണ്. അപ്പോൾ വളരെ കരുതലോടെ പൂർവാധികം ശക്തിയോടെ സംഘടനാ ബലം വർദ്ധിപ്പിക്കുകയും കരുതലോടെ നീങ്ങേണ്ട അവസ്ഥയാണ്. ഇനി മറ്റൊന്ന്, ഇവരുടെ ഈ കുൽസിത ശ്രമങ്ങൾ കണ്ട് ഭയപ്പെട്ട് പരിഭ്രാന്തിയോടെ ജീവിക്കാൻ കഴിയില്ല. അങ്ങനെയെങ്കിൽ കൂടുതൽ ആക്രമണങ്ങൾ പ്രതീക്ഷിക്കേണ്ടി വരും. അപ്പോൾ ചെയ്യേണ്ടത്, എവിടെയാണോ കൊട്ടേണ്ടത് അവിടെ കൊട്ടുക. ഇവർ നമ്മുടെ സംസ്ഥാനതല നേതാക്കന്മാരെ ലക്ഷ്യമിടുമ്പോൾ ഇന്നലെ ഒരു നേതാവ് SDPIയുടെ നിരന്തരം കുരയ്ക്കുന്നുണ്ടായിരുന്നു വത്സൻ തില്ലങ്കേരിക്ക് എതിരായിട്ട്. അത്തരം നാവുകളാണ് നിശ്ചലമാക്കേണ്ടത്. എന്നാലേ ഇവിടുത്തെ പ്രശ്നങ്ങൾ അവസാനിക്കൂ. കാരണം ഇവന്മാർക്ക് ധാരാളം പണം പല രാജ്യങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അത് മുൻകാലങ്ങളെ പോലെയല്ല, കേരളത്തിലെത്തിയതിന് ശേഷമാണ് പങ്കുവെക്കുന്നത്. പലരും അവരവരുടെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പലരും വീട്ടിലെ അക്കൗണ്ടിലേക്ക് പണം അയച്ചിട്ട് ആ അക്കൗണ്ടിൽ നിന്നൊരു നിശ്ചിത തുക ഇവർക്ക് കൈമാറുന്നുണ്ട്. അപ്പോൾ സർക്കാരിനും ഒന്നും ചെയ്യാൻ കഴിയില്ല. ഊറിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ്. കാരണം എന്താണോ, പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും. അതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിൻ്റെ ഇടപെടൽ സമയോചിതമായിട്ടുണ്ടാകണം. സംഘപരിവാറിൻ്റെ പ്രവർത്തനം ത്വരിത വേഗത്തിൽ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്.
കേട്ടല്ലോ. ഇനിയാണ് രസം. കാരണം ഇത് UAE ഉള്ള ഒരു അഡ്മിൻ, UAE ഒരു അഡ്മിൻ്റെ പേജിലാണ് ഈ ഒരു ആഹ്വാനം നടത്തിയത്. കാരണം വത്സൻ തില്ലങ്കേരിക്കെതിരെയോ അല്ലെങ്കിൽ ഹിന്ദു തീവ്ര സംഘടനയുടെ നേതാക്കന്മാർക്കെതിരെയോ ആര് സംസാരിച്ചാലും ആ സംസാരം അതില്ലാതാക്കണം, അതായത് കൊലപ്പെടുത്തണം എന്ന് വളരെ പച്ചയായിട്ട് തന്നെയാണ് ഈ പറയുന്ന ആൾക്കാർ ഇവരുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ചർച്ച അത് ലീക്കായതിനു ശേഷം ഇതിൻ്റെ അഡ്മിനായിട്ടുള്ള ആളാണ് ഈ പറയുന്ന UAE ജോലി ചെയ്യുന്നത്. അപ്പം ഈ ശേഷം ഇദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ ക്ലിപ്പും കൂടെ വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കൂ.
ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും വർഗീയത തോന്നുന്നുണ്ടോ എന്റെ മനസ്സിൽ, എന്റെ സംസാരത്തില്? എനിക്കങ്ങനെ വർഗീയത ഞാനിപ്പോ ചേട്ടനെ ഇങ്ങനെ സംസാരിക്കുമോ? കാരണം ഞാൻ നിങ്ങളെ മതത്തെ അങ്ങനെ പറയാൻ എനിക്ക് ആവശ്യമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ റംസാൻ നോമ്പായാലും പിന്നെ നിങ്ങളെ നബിദിനായാലും ഇതൊക്കെ ഞാൻ ആഘോഷിക്കുന്ന വ്യക്തിയാണ്. ഞാൻ അതിൽ പറഞ്ഞത് ഞങ്ങളെ മതത്തെ മാത്രം അവലഹിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഹിന്ദുക്കൾ ഒന്നാവുന്നില്ല, ഹിന്ദുക്കൾ ജന്തുക്കൾ എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. നീ പെട്രാ, നീ ദുബായിലല്ലേ, നീ പെട്രാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇപ്പോഴും കുറെ ആൾക്കാർ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്ത് കഴിഞ്ഞ് കുറെ ആൾക്കാർ ഇപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഇക്ക പറഞ്ഞ പോലെ ഓക്കെ ഏട്ടാ, ഓക്കെ ഓക്കെ. ഞാൻ ഇനി കൂടുതൽ പുറത്തൊന്നും ഇറങ്ങണില്ല. പുറത്ത് മാത്രമല്ല, ഞാൻ ഇനി എങ്ങോട്ടും ഇറങ്ങില്ല. എന്തുണ്ടെങ്കിലും ഞാൻ ഇക്കാനോട് വെച്ചിട്ട്.
ഗ്രൂപ്പിന്റെ അഡ്മിന് ഒരുപാട് ആൾക്കാർ, കാരണം നമ്പർ അടക്കമാണ് ഈ പറയുന്ന ഗൾഫ് മേഖലയിലുള്ള ആൾക്കാരുടെ കയ്യിൽ കിട്ടിയത്. അത് ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരും കേട്ടോ, ക്രൈസ്തവരും അതുപോലെ നല്ല ഹിന്ദു സഹോദരങ്ങളൊക്കെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ നമ്പറിനകത്തേക്ക് വിളിച്ചിട്ട് നല്ല പച്ച തെറിയും പുളിച്ച ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആശാൻ വരണ്ട് അവസാനം ഒരാളെ വിളിച്ചിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് തരണം, കാരണം ഞാൻ നിങ്ങളുടെ മതത്തെക്കുറിച്ചിട്ടൊന്നും പറയാറില്ല, ഞാൻ പറഞ്ഞത് ഹിന്ദു മതത്തിലുള്ള ആൾക്കാരൊക്കെ ജന്തുക്കളാണ്, അവരൊന്നിക്കുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ഒരു ഗ്രൂപ്പിൽ നടന്നിരിക്കുന്ന ചർച്ചയുടെ ഒരു ചെറിയ ഭാഗമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇപ്പം എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഗൾഫ് രാജ്യങ്ങളിൽ പോലും അവിടുത്തെ കോയാമാരുടെ കാശൊക്കെ നമുക്ക് വേണം, ആ കാശൊക്കെ നമ്മളിങ്ങോട്ട് അയച്ചു കൊടുക്കും, അത് ഈ പറയുന്ന അണ്ടിമുക്ക് ശാഖയിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കും. എന്തിനു വേണ്ടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സമുദായത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ നിന്ന് കോയാമാരുടെ കാശ് മേടിച്ചിട്ട് കോയാമാരെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണത തുടങ്ങിക്കൊണ്ട് ഈ കുറേ കാലങ്ങളായിട്ട് ഇവന്മാരിത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും പിടിക്കപ്പെടുന്നത് വളരെ അപൂർവമായിട്ടുള്ള ചില സംഭവങ്ങളാണ്. അപ്പം അങ്ങനെ പിടിക്കപ്പെടുമ്പോഴത്തേക്ക് പിന്നെ മാപ്പും കോപ്പും ഇരുന്നുകൊണ്ടാണ് ഇവന്മാരൊക്കെ സാധാരണ വരാറുള്ളത്. എന്താണേലും ഇവർക്കിപ്പോൾ അവിടെ ജോലി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ്. കാരണം അവിടുത്തെ വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് ഇവരുടെ ഈ ഗ്രൂപ്പിൽ വന്ന സംഭവങ്ങളും അതടക്കം അവിടെ പോലീസിൽ അവിടുത്തെ മന്ത്രാലയത്തിലേക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്താണെങ്കിലും സന്തോഷകരമായിട്ടുള്ള ചില വാർത്തകൾ നമുക്ക് ഇനി വരും ദിവസങ്ങളിലൊക്കെ കാണാനായിട്ട് സാധിക്കും. കാരണം ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരാണ് നമ്മുടെ കേരളീയരെ കാണിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ചില പ്രവർത്തികൾ ഇവൻ്റെയൊക്കെ ഉള്ളിലിരിപ്പ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജാതി മത ഭേദമന്യേ ഇതൊക്കെ മനസ്സിലാക്കി നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.